ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുപോലുള്ള calediyum ചിത്രങ്ങൾ നിങ്ങൾ യൂട്യൂബിലുമൊക്കെ കണ്ടു കാണും. യൂട്യൂബിലല്ല, ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വരുന്നത്. വളരെ മനോഹരമായ calediyum പ്ലാന്റുകളുടെ ഇതുപോലുള്ള ചിത്രങ്ങൾ നിങ്ങൾ കാണാറുണ്ട്. ഒരു കിഴങ്ങിന്, അതായത് അതിൻ്റെ വിത്തിന് അമ്പത് രൂപ അറുപത് രൂപയാണ് പ്രൈസ് പറയുന്നത്. പക്ഷേ ഇത് എല്ലാം പറ്റിപ്പാണ്. നിങ്ങളിതിൽ വഞ്ചിതരാകാതിരിക്കുക. എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അനുഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഇത്രയും മനോഹരമായ ചിത്രങ്ങൾ കണ്ടാൽ എത്ര രൂപ വേണമെങ്കിലും മുടക്കും നമ്മൾ. പക്ഷേ ഇതെല്ലാം തട്ടിപ്പാണ്, അതോർക്കുക. അവർ അയച്ചു തരുന്ന എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് കിട്ടിയത് ഞാൻ മൂന്ന് സെല്ലറിൽ നിന്നും ഇതുപോലെ ഇതിൻ്റെ കിഴങ്ങുകൾ വാങ്ങി, കലേഡിയത്തിൻ്റെ കിഴങ്ങുകൾ വാങ്ങി. അപ്പോൾ അത് എങ്ങനെ ഇരിക്കുന്നു, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദാ ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതാണ് ഒരു സെല്ലറുടെ കയ്യിൽ നിന്നും. അൻപത് രൂപ ഒരു കിഴങ്ങിന് കൊടുത്ത് വാങ്ങിയതാണ്. കണ്ടോ, നമ്മുടെ തോട്ട് സൈഡിലെ തോടിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്ന ചേമ്പുണ്ടല്ലോ, ആ സാധനമാണ് ഈ സാധനം. അതിൻ്റെ വിത്താണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള പ്ലാന്റുകൾ അതിൻ്റെ വിത്തുകൾ അമ്പത് രൂപയ്ക്ക് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. ഒരു പ്ലാന്റിന് തന്നെ ചെറിയ ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് വരുന്ന പ്ലാന്റിന് തന്നെ ഏകദേശം മുന്നൂറ് അഞ്ഞൂറ് ആയിരം ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലാണ് ഇതിൻ്റെ വില. അപ്പോൾ ദാ ഇത് വേറൊന്നാണ്, അതും ഇതുപോലെ തന്നെയാണ് കിട്ടിയത്. ഇത് വേറൊരു സെല്ലറുടെ കയ്യിൽ നിന്നും വാങ്ങിയതാണ്. ഞാനിപ്പോൾ ഇത് കളഞ്ഞിട്ടിരിക്കുകയാണ്. നമ്മുടെ തോട്ടിലൊക്കെ ഉള്ള ചേമ്പ് അത് തന്നെയാണ് സാധനം. തോട്ട് സൈഡിൽ കിളിച്ച് കിടക്കുന്ന ചേമ്പ്. അതും മലയാളികളാണ് ഇത് പറ്റിച്ചത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. അങ്ങനെയുള്ള നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ വരുന്ന ഇങ്ങനെയുള്ള അമ്പത് രൂപ കിഴങ്ങിന് എന്ന് പറഞ്ഞ് വരുന്നത് പറ്റിപ്പാണ്. ആരും വഞ്ചിതരാകാതിരിക്കുക. ഇതിൽ തീർച്ചയായിട്ടും നല്ല സെല്ലറുണ്ട്. അവർ plant അയച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണൂറ് അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പത് അങ്ങനെ പല വിലയിലും പ്ലാന്റുകൾ കിട്ടുന്നുണ്ട്. ഈ ഈ calediyum കണ്ടോ, ഇത് ഒരു പുരയിടത്തിൽ നിന്നും എനിക്ക് കിട്ടിയ കലേഡിയമാണ്. എന്ത് മനോഹരമായ കലേഡിയമാണ്. വേറൊന്നും കൂടിയുണ്ട്, ഞാൻ പുരയിടത്തിൽ നിന്ന് കിട്ടിയ കലേഡിയമാണ്. അപ്പോൾ ഇതുപോലും അയച്ചു തരാനുള്ള മനസ്സ്, സന്മനസ്സ് അവർക്കില്ല. ഇതും ഒരു പുരയിടത്തിൽ ആവശ്യത്തിൽ കൂടുതൽ കിളിച്ച് കിടക്കുന്ന അതിൽ നിന്നും ഞാൻ എടുത്തുകൊണ്ട് വന്ന് നട്ടതാണ്. അപ്പോൾ വെറും കാട്ടുചേമ്പ് തന്ന് നിങ്ങളെ പറ്റിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക.